Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കണ്ടാൽ മനോഹരം, ഏറെ ആദായകരം. ആരുടെയും മനം നിറച്ച് സമ്മിശ്ര കൃഷിയിൽ വിജയഗാഥയുമായി 25കാരൻ. വരവൂർ പുളിഞ്ചോട് പാതയിലൂടെ കടന്നു പോകുമ്പോൾ വയൽപ്പാടത്ത് മനോഹരമായ കാഴ്ച കാണാം. പൂത്തുവിരിഞ്ഞ ചെണ്ടുമല്ലിയും കുലച്ചു നിൽക്കുന്ന വാഴകളും. വരവൂർ പുളിഞ്ചോട് പടിഞ്ഞാറേക്കര പാടശേഖരത്തിലെ കാഴ്ചയുടെ ഭംഗിയാസ്വദിച്ച് ചെന്നപ്പോഴാണ് യുവകർഷകനെ കണ്ടത്. മെക്കാനിക്കൽ മോട്ടോർ വെഹിക്കിൾ കോഴ്സിൽ ഡിപ്ലോമയെടുത്ത യുവാവിന് കാർഷിക വൃത്തി ജീവിത താളമായി. സമ്മിശ്ര കൃഷിയിൽ 25കാരനായ യുവാവ് വരവൂർ സ്വദേശി ഊറ്റുക്കുഴി വീട്ടിൽ ആദർശിന് കൃഷിയാണ് എല്ലാം. വരവൂർ പടിഞ്ഞാറ്റുമുറി പാടശേഖരത്തിൽ പൂത്തുവിരിഞ്ഞ് ആരുടെയും മനം നിറയ്ക്കുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ മനോഹാരിത കാഴ്ചയ്ക്ക് സമീപത്തായി വിളവെടുപ്പിന് പാകമായ ചങ്ങാലിക്കോടൻ, കദളി വാഴക്കുലകളും നെൽകൃഷിയും മരച്ചീനി, മധുരക്കിഴങ്ങ്, വെണ്ട, മത്തൻ, കുമ്പളം, പയർ തുടങ്ങി വിവിധ പച്ചക്കറി കൃഷിയുമെല്ലാം ഈ യുവാവിന്റെ അത്യധ്വാനത്തിന്റെ പ്രതീകങ്ങളാണ്.
എൻ്റെ വീട് വരവൂർ ഗ്രാമപഞ്ചായത്തിലാണ്. വരവൂർ ഗ്രാമപഞ്ചായത്തിൽ പുളിഞ്ചോട് ആണ് സ്ഥലം. ഞാൻ അച്ഛനും വല്യച്ഛനും എല്ലാവരും പാരമ്പര്യമായിട്ട് കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഡിപ്ലോമ മെക്കാനിക് ആണ് കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ 5-6 വർഷത്തോളമായിട്ട് ഈ കൃഷിയിൽ ഉണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ പുതിയതായിട്ടിപ്പോൾ ചെണ്ടുമല്ലി ചെയ്തിട്ടുണ്ട്. പിന്നെ വാഴ ഓണത്തിന് കുറച്ചേ ഉള്ളൂ. അതിന് മുന്നേ ഒരു 100-400 എണ്ണം വാഴ ഉണ്ടായിരുന്നു, നേന്ത്രവാഴ. പിന്നെ നെല്ല്, കൊള്ളി, പയറ്, വെണ്ട, അങ്ങനെയുള്ള കൃഷികളൊക്കെ പച്ചക്കറികൾ ഒക്കെ ചെയ്ത് കൊണ്ടുപോകും.
ഓണത്തിന് മുന്നോടിയായി 500ഓളം ചങ്ങാലിക്കോടൻ വാഴകൾ വിളയിച്ച ആദർശ് സ്ഥിരമായി പൂജാ കദളി വാഴകളും കൃഷി ചെയ്തു വരുന്നുണ്ട്. ഗുരുവായൂരിലേക്കും മറ്റുമായി കദളിപ്പഴങ്ങൾക്കായി ഇദ്ദേഹത്തെ സമീപിക്കുന്നവരും നിരവധിയാണ്. കൃഷിയെ മികച്ച രീതിയിൽ പരിപാലിച്ചു വരുന്നുണ്ട്. കോവിഡിന് മുൻപ് കുറച്ചുനാൾ സ്വകാര്യ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്ത യുവാവ് പാരമ്പര്യമായി ചെയ്തു വരുന്ന കൃഷിയിലേക്ക് പിന്നീട് പൂർണ്ണമായും തിരിയുകയായിരുന്നു. വരവൂർ പഞ്ചായത്ത് അധികൃതർ ചിങ്ങപ്പുലരിയിൽ മികച്ച യുവ കർഷകനുള്ള പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. മണ്ണിലിറങ്ങാൻ തയ്യാറാവാതെ തൊഴിലില്ലായ്മയുടെ പേരിൽ നടക്കുന്ന തൊഴിൽ രഹിതർക്ക് വലിയൊരു മാതൃകയാണ് ഈ യുവാവ്. VCV news, Varavoor.